ഇന്ന് ഞാൻ പറയുന്നത് മലബാറിൻ്റെ പശ്ചാത്തലത്തിലാണ്. മലബാറിൽ ദാരിദ്ര്യമില്ല. മലബാറിൽ ദാരിദ്ര്യമില്ല. അപ്പോൾ ഭക്ഷണം പിന്നെ പാഴാക്കുന്നത്, ദുർവ്യയം ചെയ്യുന്നത് ശരിയല്ല, അതിൻ്റെ ആവശ്യമില്ല.
ഈ നബിദിനത്തിന് പള്ളികളിലൂടെയൊക്കെ വിതരണം ചെയ്യുന്ന ബിരിയാണി ആ അർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്.
ഏത് ഭക്ഷണമായാലും ഭക്ഷണം മനുഷ്യൻ തിന്നണം, കഴിക്കണം. അനാവശ്യമായി ഭക്ഷണം പാചകം ചെയ്യരുത്,
ഭക്ഷണം പാചകം ചെയ്യരുത്,
അനാവശ്യമായിട്ട് ഭക്ഷണം നശിപ്പിക്കരുത്.
ഭക്ഷണം നശിപ്പിക്കരുത്.
നബിദിനം ഒരു ആഘോഷമാണല്ലോ, എല്ലാ ആഘോഷങ്ങൾക്കും
അതിലിപ്പോൾ എന്താ കാര്യമുള്ളത്? ദുർവ്യയം. അത് മാത്രമല്ല, നബിദിനത്തിൻ്റെ പേരിൽ ധാരാളം ദുർവ്യയം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
എൻ്റെ ഒരു വിദ്യാർത്ഥി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പലത്തിൽ നിന്നൊരു കത്ത് വന്നിട്ടുണ്ട്, അവിടെ പിന്നെ സദ്യ ഉണ്ണാൻ ചെല്ലണമെന്ന് പറഞ്ഞിട്ട്.
അവിടെ പിന്നെ സദ്യ ഉണ്ണാൻ ചെല്ലണമെന്ന് പറഞ്ഞിട്ട്.
ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും നിങ്ങൾ പോകണം.
തീർച്ചയായിട്ടും നിങ്ങൾ പോകണം.
ആളുകൾക്ക് ഒരു പക്ഷേ കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല, താങ്കൾ എന്താ പ്രസംഗിക്കണത്, ആ ഏതാണ്ട് ആ ഒരു ചുറ്റുവട്ടത്തേനാണ് സംസാരിക്കണത്. സംസാരത്തിൽ വ്യക്തമായിട്ട് പറയാം തെറ്റില്ല എന്ന്. അങ്ങനെ അദ്ദേഹം സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കമ്മിറ്റി സെക്രട്ടറി വന്നിട്ട് അമ്പല കമ്മിറ്റിയുടെ ഈ കത്ത് വായിച്ചു. ആളുകളൊക്കെ സന്തോഷത്തോടു കൂടി റോഡ് ക്രോസ് ചെയ്ത് അമ്പലത്തിൽ ചെന്ന് ചോറുണ്ടു.
അമ്പലത്തിൽ ചെന്ന് ചോറുണ്ടു.
ഇങ്ങനെ ഇതാണ് ഇന്ത്യ, ഇതാണ് കേരളം.
ഓണം ഉണ്ണരുത് എന്നൊക്കെ പറയുന്നതിനോട് എതിർപ്പാണ്.
ഓണം ഉണ്ണുന്നതിന് എന്താണ്? ഭക്ഷണമല്ലേ?
ഓണം ഉണ്ണുന്നതിനെന്താണ്? ഭക്ഷണല്ലേ?